ആ ജനറൽ ഹോസ്പിറ്റലിൽ നിന്ന് കാലിൽ പ്ലാസ്റ്റർ ഇട്ട ഒരാൾ നടന്നു. ഞാൻ ഈ സൈക്കിൾ കൊണ്ടുവന്ന കാലിലിടിച്ച് അയാൾ ആ വേദന സഹിക്കാൻ വയ്യാതെ ഈ പെണ്ണുങ്ങളുടെ മുമ്പ് വെച്ച് എന്നെ ഉടുപ്പ് തൂക്കിയെടുത്തിട്ട് കവാലക്കുറ്റിക്ക് രണ്ടടി.
അതേ വണ്ടിയിൽ പൂജപ്പുര ജംഗ്ഷനിൽ നിന്ന് ഒരാൾ കയറും, ഇന്നത്തെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ.
ഒരു കണ്ടക്ടർ പെരുമാറ്റം കണ്ട് അത് ഞാൻ പലപ്പോഴും അവരോട് പറയാറുണ്ട്, നിങ്ങളിങ്ങനെ പെരുമാറരുത്. കാരണം
ഒരു കമ്പിയിൽ പിടിക്കുകയും മറ്റേ കയ്യിൽ പെൺകുട്ടിയുടെ ബുക്ക് ഇരിക്കുകയല്ലേ, അവർ കൺസെഷൻ ഇവിടെ വെച്ച് കേട്ടോ. കണ്ടക്ടർ വരുമ്പോൾ അയാൾ എന്നെ എടുത്തിട്ട്
പണ്ട് കൂപ്പണുണ്ടെങ്കിലേ കേട്ടു.
വളരെ മനോഹരമായിട്ട് രാഷ്ട്രീയ ജീവിതവും സിനിമാ ജീവിതവും മുമ്പോട്ട് കൊണ്ടുപോകാൻ കഴിയും. ദൈവം അനുഗ്രഹിക്കട്ടെ.
കെഎസ്ആർടിസിയുടെ ഓർമ്മ എക്സ്പ്രസ് നിരത്തിലിറങ്ങി. ആദ്യ യാത്രയിൽ സംവിധായകൻ പ്രിയദർശനും നടനും നിർമ്മാതാവുമായ മണിയൻപിള്ള രാജുവും നന്ദുവും ഹരി പത്തനാപുരവും ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിനൊപ്പം സഞ്ചരിച്ചു. എല്ലാ ബുധനാഴ്ചകളിലും ഓർമ്മ എക്സ്പ്രസ് ഉണ്ടായിരിക്കും. കെഎസ്ആർടിസിയുടെ നല്ല നാളെ ലക്ഷ്യമിടുന്ന റീബ്രാൻഡിംഗിന്റെ ഭാഗമായാണ് ഓർമ്മകളിലേക്കുള്ള ഈ യാത്ര. കവടിയാർ സ്ക്വയറിൽ നിന്നും പുറപ്പെട്ട ഓർമ്മ എക്സ്പ്രസ് രാജ്ഭവൻ, അയ്യങ്കാളി പ്രതിമ, മാനവീയം വീഥി വഴി യാത്ര ചെയ്ത് നിയമസഭയ്ക്ക് മുന്നിൽ അവസാനിച്ചു.
KSRTC സംഘടിപ്പിക്കുന്ന എക്സ്പോയുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ വാഹനങ്ങൾ KSRTC വിവിധ ശ്രേണികളിൽ പുറത്തിറക്കുന്ന ഒരു ദിനമാണ്. നാളെ 21-ാം തീയതി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വാഹനങ്ങളെല്ലാം ഫ്ലാഗ് ഓഫ് ചെയ്യണം. 150 വണ്ടിയോളം ഫ്ലാഗ് ഓഫ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ തുടക്കമായിട്ട് ഞങ്ങളൊരു പ്രോഗ്രാമാണ് ഇത്. ഓർമ്മ എക്സ്പ്രസ് എന്ന് പേരിട്ടിരിക്കുന്ന ഈ പ്രോഗ്രാമിൽ നമ്മളോട് ഇപ്പോൾ ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് ഇന്ത്യയിലെ ഏറ്റവും പ്രഗത്ഭനായ സംവിധായകൻ, മലയാളിയുടെ അഭിമാനമായ ശ്രീ പ്രിയദർശൻ, മലയാള സിനിമയിലെ ഏറ്റവും മുതിർന്ന നടൻ, ഹാസ്യത്തിലും വളരെ സീരിയസ് ആയിട്ടുള്ള രംഗങ്ങളും തിളങ്ങിയ ശ്രീ മണിയൻപിള്ള രാജു, അതേ അവർ രണ്ടുപേരുമാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. അവരുടെ ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് നമ്മൾ ഈ ഒരു യാത്രയിൽ. പഠിക്കുന്ന കാലത്ത് തിരുവനന്തപുരം സിറ്റിയിൽ ടൗണിൽ പഠിച്ചവരാണ്. അപ്പോൾ തിരുവനന്തപുരത്ത് നിന്നും മറ്റെവിടെയുള്ള ബസ് അനുഭവങ്ങളെക്കുറിച്ചാണ് നമ്മൾ പറയുന്നത്. KSRTCയുമായിട്ടുള്ള ബന്ധമാണ്. പ്രിയ, KSRTC പഠിക്കുന്ന കാലം മുതൽ ബസ്സിലാണ് പോകുന്നത്. പൂജപ്പുരയിൽ നിന്ന്
പൂജപ്പുരയിൽ നിന്ന് ഒരു യൂണിവേഴ്സിറ്റി കോളേജിൽ പോകണം. സ്റ്റുഡൻസ് വള്ളിയാണ്. ഇപ്പോൾ സ്റ്റുഡൻസ് വള്ളി ഇല്ല അല്ലേ?
ഇല്ല, സ്റ്റുഡൻസ് ഉള്ളി ഇല്ല.
ഇല്ല. അന്ന് ലേഡീസ് വള്ളി, സ്റ്റുഡൻസ് വള്ളിയൊക്കെ ഉണ്ടായിരുന്ന കാലമാണ്. പക്ഷേ നമുക്ക് താല്പര്യം ബസ്സിനകത്ത് കയറാനല്ല, ബസ്സിൻ്റെ ഫുട്ബോർഡിൽ നിൽക്കാനാണ് താല്പര്യം.
ഫുട്ബോളിൽ നിന്ന് പോവുക.
ഫുട്ബോർഡിൽ എങ്ങനെ നിൽക്കാൻ പറ്റും എന്നുള്ളതാണ് ചിന്ത. പക്ഷേ അന്നത്തെ ഭയങ്കര രസമായ കാര്യങ്ങൾ എനിക്ക് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാമെന്ന് വെച്ചാൽ, ചെങ്ങളൂർ ജംഗ്ഷനിൽ നിന്ന് ഞാൻ കയറും. അതേ വണ്ടിയിൽ പൂജപ്പുര ജംഗ്ഷനിൽ നിന്ന് ഒരാൾ കയറും, ഇന്നത്തെ സൂപ്പർ സ്റ്റാർ മോഹൻലാൽ. അത് അപ്പോൾ അത് അവരെല്ലാം MG college, നമ്മൾ യൂണിവേഴ്സിറ്റി കോളേജാണ്. ഈ ബസ്സിനകത്ത് പല കാര്യങ്ങൾ കൊണ്ടും, അതായത് പെൺകുട്ടികൾക്ക് സീറ്റ് മാറിക്കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള അന്നത്തെ ആ പ്രായത്തിൻ്റെ കുറേ കളികളുണ്ടല്ലോ. അത് ആ സമയത്ത് ചില ശത്രുത രണ്ട് ഗ്യാങ്ങായി, നാലാഞ്ച് ഗ്യാങ്ങായി.
മാരിവാനിസ് MG ഒരു ഗ്യാങ്ങായി, യൂണിവേഴ്സിറ്റി കോളേജ് ഒരു ഗ്യാങ്ങായി. ഒറ്റ വണ്ടിയേ ഉള്ളൂ സ്റ്റുഡൻസ് ഓൺലി. അപ്പോൾ ഇങ്ങനെ ഇതൊരു ഭയങ്കര രസമാണ്. വൈകുന്നേരം വരുന്ന സമയത്ത് ഒരിക്കൽ ഞാൻ ലാലിൻ്റെ ചെറിയൊരു തകരാറുണ്ടായി. അതെന്താണെന്ന് വെച്ചാൽ യൂണിവേഴ്സിറ്റി കോളേജിൽ അതേ വണ്ടിയിൽ ഞങ്ങൾ കയറണമല്ലോ, ഇവൻ ഡബിൾ അടിച്ച് വിട്ടളായി.
വണ്ടി വരുമ്പോൾ ഡബിൾ അടിച്ചത്.
വണ്ടി വലിച്ച് യൂണിവേഴ്സിറ്റി കോളേജിനെ ഡബിൾ അടിച്ചിട്ട് വണ്ടി നിർത്തൂല കോളേജിൻ്റെ മുമ്പിൽ. പിന്നെ കോളേജിൻ്റെ ബെൻഡിൽ നിന്ന് ചാടി കയറാൻ ശ്രമിക്കണം. അപ്പോഴെന്താണ് ഇവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇവർ ഫുട്ബോൾ നിറഞ്ഞങ്ങ് നിൽക്കുക. അപ്പോൾ പിന്നെ മറ്റുള്ളവർക്ക് ചാടി കയറാൻ പറ്റില്ല. സോ ശരിക്കും പറഞ്ഞാലൊരു എന്താണ് പറയണത്, ബസ് യാത്ര ഒരു രസം തന്നെയായിരുന്നു ആ കാലത്ത്.
ബസ് യാത്രയാണ് പ്രധാന ഒരു ചടങ്ങ്. രാവിലെയും വൈകിട്ടും അതൊരു ത്രില്ലാണ് KSRTC ബസ്സിൽ.
അതെ, അതൊരു ത്രില്ലാണ്. അതെ, എനിക്കൊരു അനുഭവമുണ്ട് ഗണേശനുമായിട്ട്.
ആ
ചെപ്പെന്ന് പറഞ്ഞ സിനിമ നമ്മൾ ചെയ്യുന്ന കാലത്ത് അന്ന് ഗണേശൻ പറയുന്നുണ്ട്, അതായത് ഇവിടെയൊക്കെ നമ്മൾ അന്നത്തെ കാലത്ത് ബസ് കാത്തു നിൽക്കുക എന്നൊരുപാട് പ്രശ്നമുണ്ടായിരുന്നു. ചെന്നൈയിൽ കറക്റ്റ് സമയത്ത് പറഞ്ഞാൽ കറക്റ്റ് സമയത്ത് ബസ് വരും.
ബസ് വരും.
ആ സമയത്ത് നമ്മൾ ഈ സെക്കൻഡ് ഷോയ്ക്കൊക്കെ കഴിഞ്ഞിട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ കറക്റ്റ് ബസ് വരുമ്പം ഗണേശൻ പറയും, ഇങ്ങനെ വേണം ബസ് സർവീസ് എന്ന് വെച്ചാൽ. അങ്ങനെ ആക്കിയിട്ടുണ്ടോ ഇവിടെ ഇപ്പോൾ?
ഇവിടെ ഇപ്പം കറക്റ്റ് സമയത്ത് വരുന്നുണ്ട്, കറക്റ്റ് സമയത്ത് പുറപ്പെടുന്നുണ്ട്.
ആയിരുന്നുണ്ട്. ആ
ട്രാഫിക്കിൻ്റെ പ്രശ്നമൊക്കെ ഉള്ളൂ, അല്ലെങ്കിൽ അവർ കറക്റ്റ് സമയത്ത് തന്നെ സ്റ്റാർട്ട് ചെയ്യും. നിർബന്ധമായിട്ടും കറക്റ്റ് സമയത്ത് പോകണം എന്ന് പറഞ്ഞിട്ടുണ്ട്.
ഓ
പരമാവധി അവർ പാലിക്കുന്നുണ്ട്. ഇപ്പം തന്നെ നമുക്ക് ചലോ ആപ്പ് എന്നൊരു ആപ്പുണ്ട്, KSRTC Chalo app.
ആ
അത് മൊബൈലിൽ ഇട്ട് കഴിഞ്ഞാൽ വണ്ടി വരുന്ന കാണാം, ഇത്ര സെക്കൻഡിനുള്ളിൽ ഇത്ര മിനിറ്റിനുള്ളിൽ വണ്ടി വരുമെന്ന് കാണിക്കും.
ഓ ഉണ്ട്.
അപ്പോൾ അതിലേക്ക് മാറി നമ്മൾ ഈ ഒരു ഇതിൻ്റെ ഒരു ഡിജിറ്റലൈസേഷൻ്റെ ഭാഗമായിട്ട് നമ്മൾ അതിലേക്ക് മാറിക്കഴിഞ്ഞു. അപ്പോൾ നമുക്കറിയാം താമസിക്കും.
ആ ഞാൻ അത് പറയാൻ കഴിച്ചാൽ തീർച്ചയായിട്ടും അന്നത്തെ കാലത്ത് നമ്മളൊക്കെ ബസ് യാത്രക്കാരാണല്ലോ. തീർച്ചയായിട്ടും ആ സമയത്തുള്ള ഏറ്റവും വലിയ പ്രശ്നം ബസ് കാത്തു നിൽപ്പായിരുന്നു. പക്ഷേ അത് ഇന്നത്തെ that's A way, അത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം.
അപ്പോൾ കാത്തുനിൽപ്പ് ഒഴിവാക്കിയിട്ടുണ്ട്. കാത്തുനിൽപ്പ് ഒഴിവാക്കാം. വീട്ടിൽ നിന്ന് അപ്പോൾ ഇറങ്ങിയാൽ മതി.
ആ
നമ്മൾ എത്ര സമയം കൊണ്ട് വീട്ടിൽ നിന്ന് സ്റ്റോപ്പിലെത്താന്ന് കാണാതെ.
ഓക്കെ, അത്
അപ്പം അങ്ങനെ പുതിയ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ ഈ ഫുഡ് കോർട്ടിലാണെന്ന് തിരക്ക്. അകത്തല്ലേ, അകത്ത്
അകത്ത് ആദ്യം ആൾ കാണില്ല, ഉള്ളവരെല്ലാം ഫുട്ബോളിലാണ്.
ആളില്ല, അകത്തെ ആൾ വളരെ കുറവാണ്. ഫുഡ് കോർട്ടിലാണ് നിൽക്കുന്നത്.
അല്ല, ഞാൻ തൈക്കാടാണ് താമസം. അപ്പം ബെല്ലടിച്ചിട്ട് പോയാൽ മതി, അത്ര അടുത്തായിരുന്നു മോഡൽ സ്കൂള്. അപ്പോൾ അങ്ങനെ അടുത്ത് കോളേജിലായപ്പോഴും നടന്ന് തന്നെ പോകാനുള്ള അടുപ്പമുണ്ടായിരുന്നല്ലോ. പക്ഷേ എൻ്റെ വീടിൻ്റെ അടുത്തൊരു ആംഗ്ലോ ഇന്ത്യൻ ഫാമിലി താമസമുണ്ട്. അതിലൊരു പെൺകുട്ടിയെ എനിക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെ ബാക്കിൽ വരുമോ, അവർ ബസ് കയറുന്നത് സെൻറ്റ് ജോസഫ് സ്കൂളില്ലേ, ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ നിന്നായിരുന്നു. അപ്പോൾ അതുവരെ സൈക്കിൾ വരുമെന്ന് ചോദിക്കും. അപ്പോൾ ഞാൻ സൈക്കിൾ വാടകയ്ക്ക് എടുത്തതിൻ്റെ പുറകെ പോയി ടൈം അഡ്ജസ്റ്റ് ചെയ്യാൻ ഇടയ്ക്ക് ചെയിനൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ ഈ ബസ്സിൽ ഇവരെ കയറ്റി വിടാൻ ബസ്സിൻ്റെ ബാക്കിലൊക്കെ പോയി. അവിടെ ചെന്ന് ഇവർ അല്ല, ഇവർ നടന്നാ പോണത്, ഇവർ അവിടെ നിന്നാണ് ഇവർക്ക് ബസ് ശംഖുമുഖത്ത സ്കൂളിലേക്ക്. അങ്ങനെ ഞാൻ ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷനിൽ അവർ നിൽക്കുമ്പോഴത്തേക്ക് ഈ സൈക്കിളിൽ ഇങ്ങനെ പോകുമ്പോൾ ആ ജനറൽ ഹോസ്പിറ്റലിൽ നിന്ന് കാലിൽ പ്ലാസ്റ്റർ ഇട്ട ഒരാൾ നടന്നു. ഞാൻ ഈ സൈക്കിളുണ്ടെന്ന് കാലിലടിച്ച് അയാൾ ആ വേദന സഹിക്കാൻ വയ്യാതെ ഈ പെണ്ണുങ്ങളുടെ മുമ്പ് വെച്ച് എന്നെ ഉടുപ്പ് തൂക്കിയെടുത്തിട്ട് കവാലക്കുറ്റിക്ക് രണ്ടടി അടിച്ചതും അറിഞ്ഞതും ഞാൻ സഹിച്ച്.
എന്നെ ചതിച്ചത് ട്രാൻസ്പോർട്ട് ബസ്സിലെ കണ്ടക്ടറാണ്. ഈ അടി കഴിഞ്ഞിട്ട് ഇയാൾ എന്നെ സൈക്കിളിൻ്റെ രണ്ട് ട്യൂബ് ഇറങ്ങി വിട്ടിട്ട് തിരുവനന്തപുരം ഭാഷയിലുള്ള തള്ളയ്ക്ക് വിളികൾ മുഴുവൻ വിളിച്ച്, ഇതെല്ലാം പെണ്ണുങ്ങൾ കേൾക്കുന്നത്, സൈക്കിളിന് രണ്ട് കാറ്റും തന്നുണ്ട്. ഞാൻ തിരിഞ്ഞപ്പം ബാക്കിൽ വരുന്ന ബസ്സിൽ നിന്ന് കണ്ടക്ടർ മേഘനാഥൻ എത്തി നോക്കുന്നു. അച്ഛൻ നമ്മുടെ വീടിൻ്റെ അടുത്ത താമസം അച്ഛൻ്റെ ഫ്രണ്ടാണ്. അയാൾ വീട്ടിൽ ചെന്ന് പറഞ്ഞു കൊടുത്തു. ജനറൽ ഹോസ്പിറ്റൽ ജംഗ്ഷൻ കിടന്ന് അടി വാങ്ങിക്കുന്നുണ്ട്, പെണ്ണുങ്ങളുടെ പുറകെ പോയിട്ട് അടിയും കൊടുത്ത് സൈക്കിളിൻ്റെ കാറ്റ് ഊരി വിട്ടു. അങ്ങനെ എന്നെ KSRTC ചതിച്ചിട്ടേ ഉള്ളൂ. അതാണ് എൻ്റെ അനുഭവം, മറക്കാൻ പറ്റത്തില്ല അത്. പക്ഷേ ബസ്സിലെ അനുഭവങ്ങൾ വേറെ ഉണ്ട്. എനിക്കിപ്പോഴും ഒരു അഭിമാനമായിട്ട് തോന്നുന്ന സംഭവമുണ്ട്. എനിക്ക് തോന്നുന്നു 2001 2000 കേരളത്തിൽ ആദ്യമായിട്ടൊരു വോൾവോ ബസ് അന്ന്
2002-ൽ.
2000 മിനിസ്റ്റർ ആയിരുന്നപ്പോൾ ഇത് ഇവിടുത്തെ എന്റെ പാലസിൽ നിന്നാണ് ഓടുന്നത്. അത് ഓടിച്ചിറക്കിയതും ഗണേഷ് കുമാർ സാർ തന്നെ അല്ലേ? അല്ലേ, ഓർമ്മയില്ലേ ഉണ്ടായിരുന്നു.
ഞാൻ തന്നെ.
അപ്പോൾ ഞങ്ങൾ അങ്ങനെയാണ് ഒരു വോൾവോ ബസ് വിടുന്നത്, കേരളത്തിൽ ആദ്യത്തെ വോൾവോ ബസ്സാണ് തോന്നുന്നു.
ഇന്ത്യയിൽ തന്നെ ഒരു ട്രാൻസ്പോർട്ട് കോർപ്പറേഷന്റെ ആദ്യത്തെ ഉള്ളൂ.
എന്നിട്ട് അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്കും പത്രത്തിൽ കേസ് വരുന്നു, ഹെവി ലൈസൻസ് ഇല്ലാതെ മിനിസ്റ്റർ ഗണേഷ് കുമാർ ബസ് ഓടിച്ചെന്ന്. അയാൾക്ക് അറിയില്ലായിരുന്നു ഗണേഷ് 5-6 കൊല്ലത്തിന് മുമ്പേ ലൈസൻസ് എടുത്ത കാര്യം. അതൊക്കെ പത്രത്തിൽ വന്ന സംഭവം.
ഓർമ്മയ്ക്ക് വേണ്ടി ആ പച്ച പെയിന്റ്,
എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ പച്ച താഴെ മുകളിൽ സിൽവർ ആയിരുന്നു, സിൽവർ കളർ അടിച്ചത്.
സിൽവർ ഒരു വൈൻ
അപ്പം എനിക്കാണോ ബാലകൃഷ്ണ സാറ് മിനിസ്റ്ററായിട്ട് വന്നപ്പം ഇത് വലിയ എക്സ്പെൻസീവ് ആണെന്ന് തോന്നി, അലുമിനിയം പെയിന്റ് അടിക്കുന്നില്ലേ, അവിടെ സാധാ പെയിന്റ് അടിച്ചാൽ അതിനകത്ത് ചിലവ് കുറയ്ക്കാൻ വേണ്ടി അലുമിനിയം, അല്ലെങ്കിൽ ഈ അടിച്ചാൽ മുതലാവത്തില്ലല്ലോ അന്നത്തെ ആ ചുവപ്പ് മഞ്ഞായ സംഭവം.
അങ്ങനെ മാറ്റിയ. പിന്നെ ഒരു ചോപ്പ് മഞ്ഞയായി, ഒരു ചോപ്പ്. അതുപോലെ
നമ്മൾ സ്ഥിരമുള്ളത് ശബരിമലയിൽ പോകുമ്പോൾ ഈ ബസ്സിൽ പോകുമ്പോഴേ, ബസ്സിലാണ് പോകുന്നത് അന്ന് അച്ഛൻ ഞാനൊക്കെ പോകുന്നത്. അപ്പോൾ ചിലർ ഈ ബസ്സിൽ വൊമിറ്റ് ചെയ്യുമ്പോഴത്തേക്ക് അന്നത്തെ ടെക്നോളജി കഴിവലല്ല, മണൽ വാരിയിടും.
ആ വണ്ടി
മണൽ വാരിയിട്ട് പിന്നെ നമ്മൾ പോയി തൊഴുതിട്ട് വരുന്നവരെ അവിടെ കിടക്കും. അന്ന് വേറെ സെറ്റപ്പുകളായിരുന്നു സംഭവം. ഒന്ന് ഞാനൊരിക്കൽ തന്നെ മൂന്നാറിൽ പോകുമ്പോൾ ഇങ്ങനെ ബസ്സിൽ ഇരിക്കുമ്പോഴത്തേക്കും വെള്ളമായിരുന്ന ആരാണെന്ന് പറഞ്ഞു, ഫ്രണ്ട് ഇരുന്ന് ശ്രദ്ധിച്ച് കംപ്ലീറ്റ് എൻ്റെ ഷർട്ടിൽ മൂന്നാർ വരെ അയാൾ വൊമിറ്റ് ചെയ്ത്. എന്ത് ചെയ്യാൻ പറ്റും, നമുക്കൊന്നും പറയാൻ പറ്റില്ല, വിഷമിച്ച്. എന്ത് അവിടെ എൻ്റെ തല എൻ്റെ വെളിയിലാണെങ്കിൽ വെളിയാൾ എൻ്റെ നെഞ്ചിൽ കൂടെ മണ്ണ് വാരിയിട്ട്. അല്ല, ഈ പണ്ട് കൺസെഷൻ ഉണ്ടായിരുന്നില്ലേ? അപ്പോൾ കൺസെഷൻ കൊടുക്കുമ്പോൾ അതിനകത്ത് ഇപ്പോൾ ഇല്ലല്ലോ അതില്ലേ സ്റ്റുഡൻസിന്.
ഇപ്പൊ കൺസ്ട്രക്ഷൻ കാർഡായി മാറുകയാണ്, നാളെ മുതൽ കാർഡായി.
അപ്പോൾ കൺസെഷൻ പിന്നെ കണ്ടക്ടർ ടിക്ക് ചെയ്യുമല്ലോ. അത് ടിക്ക് ചെയ്ത് ടിക്ക് ചെയ്ത് പിന്നെ ഒരു പ്രാവശ്യം കാണുമ്പം ഈ ഒരു കമ്പിയിൽ പിടിക്കുകയും മറ്റേ കയ്യിൽ പെൺകുട്ടിയുടെ കയ്യിൽ ബുക്ക് ഇരിക്കുകയല്ലേ, അവർ കൺസെഷൻ ഇവിടെ വെച്ച് കേട്ടോ. കണ്ടക്ടർ വരുമ്പോൾ അയാൾ എന്നെ എടുത്തിട്ട് പൊട്ടി തിരിച്ചു വെക്കണ ഒരു പരിപാടി. പക്ഷെ എനിക്ക് വേറെ കാര്യത്തിൽ ഒരു കണ്ടക്ടർ എന്നുള്ള ഞാൻ നേരത്തെ കുറ്റം പറഞ്ഞെങ്കിലും വേറൊരു കാര്യം ബഹുമാനമുണ്ട്. ഞാൻ മോട്ടോർ സ്കൂളിൽ മോണോ ആക്ടിന് ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ഒരു കണ്ടക്ടറുടെ സംഭവമുണ്ട്. അയാൾ ബസ് സ്റ്റാൻഡിൽ നിന്ന് കയറി ബസ്സിൽ കയറി പോണ ഒരു സംഭവമുണ്ട്. അതിനകത്തുള്ള വിവിധ കഥാപാത്രങ്ങൾ ഇതെല്ലാം ഒറ്റയ്ക്ക് അതിന് പ്രൈസ് കിട്ടി.
കാപ്പ് കുടിക്കാനായിട്ട് ഇറങ്ങി. ഇപ്പോൾ എക്സ്പ്രസ് ബസ്സാണ്. അപ്പോൾ ഒരു സീറ്റിൽ ഉള്ള ആളിനെ കാണാനില്ല. ഈ കണ്ടക്ടർ കിടന്ന് വിളിയോട് വിളി, ഈ ആളെവിടെ, ആൾ വരാൻ പോകില്ലല്ലോ. ഒരു 10-20 മിനിറ്റ് കഴിഞ്ഞപ്പോൾ ഈ ഇരിക്കുന്ന ആൾക്കാരൊക്കെ പറഞ്ഞു അയാളില്ലെങ്കിൽ ഇല്ല നോക്ക് പോവാം, എന്തിനാണ് വല്ലവന്റെ അവിടെ കുറേ നേരം കഴിഞ്ഞപ്പോഴത്തേക്കുള്ളത്. അപ്പോൾ ഇയാളെന്ന് പറയുമ്പോൾ അവിടെ എത്തിയപ്പോൾ അവിടെ നിന്ന് ഇപ്പുറം സീറ്റ് ഇരുന്നത്. ഇതേ ഉള്ളൂ സംഭവം.
ഉണ്ടായിരുന്നു.
അയാൾ ഞാൻ ഇവിടെ നിന്ന് വന്നു അടിച്ച് കിണ്ടിയായിട്ട് അപ്പുറത്തെ സീറ്റിൽ കയറിയിരുന്നു. ഇയാൾക്ക് വേണ്ടി അരമണിക്കൂർ ഇരുന്ന് നാട്ടുകാർ മുഴുവൻ അയാളെ തെറി. അയാൾ അറിഞ്ഞില്ല, അയാൾ പിന്നെ സുഖമായിട്ട് കിടന്നുറങ്ങി. ഒരുപാട് രസകരമായ.
ഒരു വ്യക്തി വന്ന് അദ്ദേഹം പറയണം, എന്നെ ഒന്ന് കോട്ടയത്തേക്ക് പോകാനായിട്ട് കൊണ്ടുപോകണം എന്നാണ്, തമ്പാനൂർ ബസ് സ്റ്റാൻഡിൽ നിന്നാണ്. അപ്പോൾ ഈ കണ്ടക്ടർ പറയുന്നുണ്ട്, കയറ്റൂല, കൂപ്പണുണ്ടോ കൂപ്പണുണ്ടോ എന്ന് ചോദിക്കുക. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ കൂപ്പണില്ല. അദ്ദേഹം പറഞ്ഞ്, ഞാൻ ഇവിടുത്തെ മജിസ്ട്രേറ്റാണ്, എൻ്റെ അമ്മയ്ക്ക് അസുഖം കൂടുതലാണ്, എനിക്ക് കോട്ടയത്ത് പോകണമെന്ന് കൊണ്ടുപോകണം. ആ അങ്ങോട്ട് മാറിയിരിക്കും. അത് കാലെടുത്ത് വട്ടം വെച്ചിരിക്കുകയാണ് കയറാതിരിക്കാൻ വേണ്ടി. അപ്പം ഞാൻ ഒരു സെക്കൻഡ് മനസ്സിലാലോചിച്ചു, ഇയാളെ മജിസ്ട്രേറ്റിന് മുമ്പിൽ കിട്ടിയ എന്തായിരിക്കും സ്ഥിതി? മജിസ്ട്രേറ്റിന് ആവശ്യമായിട്ട് സാറേ സാറേ എന്ന് വിളിക്കുന്നു. അപ്പോൾ അത് കാണുമ്പോൾ ആ വിളിക്കും തോറും ഈ കണ്ടക്ടർ അങ്ങ് കയറുക മേപ്പോട്ട്, പൊങ്ങി കാല് കുറച്ചുകൂടെ പൊക്കി വയ്ക്കുക, കയറാൻ പറ്റത്തില്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്, അമ്മയ്ക്ക് സുഖമില്ല എനിക്ക് പോകണമെന്ന് പറയുമ്പോൾ ആളെന്തേലും അറിയാതെ പെരുമാറും. അപ്പം ഞാനെപ്പോഴും പറയാറുണ്ട്, നിങ്ങളുടെ ബോഡി ലാംഗ്വേജ്, ഈ KSRTC ഡ്രൈവറുടെ കണ്ടക്ടറുടെ ആയാലും ശരി, അവരുടെ ശരീരഭാഷ വളരെ പ്രധാനമാണ്. ആ ശരീരഭാഷ നല്ലതല്ലെങ്കിൽ യാത്രക്കാർ അസ്വസ്ഥരാകും. ചിലരുടെ ബിഹേവിയർ ആൾക്കാരെ അസ്വസ്ഥരാക്കും.
മറ്റേ പച്ചയും വെള്ളയും അല്ലേ?
നമ്മളെ ഓടിപ്പോകുമ്പോൾ റോഡ് കാണാം ആ വണ്ടിക്ക്.
ഇതൊരു ബ്രൗൺ ആണ്. ഈ പറഞ്ഞ പോലെ ഗണേശൻ പറഞ്ഞ ശരിക്കും കാല് കുറച്ച് തെറ്റി വെച്ചാൽ റോഡിൽ കാല് പോകും.
അതെന്താ അത്ര അല്ലോ?
അല്ല, കോട്ടയാണ്, തുരുമ്പ് വണ്ടിയാ വരുന്നത് ഞങ്ങൾക്ക്.
തുരുമ്പെടുത്തു പോയി.
തമിഴ്നാട്ടിലൊരു സ്ത്രീ പോയല്ലോ, ആ വീഡിയോ ഉണ്ടല്ലോ തമിഴ്നാട്ടില്.
ആ ആ
ആ തമിഴ്നാട്ടിൽ ബസ്സിൽ അടിയിൽ പോയിട്ട് അവർ രക്ഷപ്പെട്ടു, നേരെ സെന്ററിൽ വീണു, അവിടെ ഓട്ടായി പോയി. അതിന്റെ വീഡിയോ ഉണ്ട്, ഇപ്പോഴും യൂട്യൂബിലുണ്ടോ വീഡിയോ. തമിഴ്നാട് ബസ്സിൽ, നമ്മുടെ അല്ല ഭാഗ്യത്തിന്,
ആ ഇവിടെ ആണെങ്കിൽ രക്ഷപ്പെടും.
നമ്മുടെ ബസ്സിന് അത്രയും ബുദ്ധിമുട്ട് വന്നില്ല,
നമ്മുടെ ബസ്സിലായിരുന്നാലും അതിനു മുമ്പ് ഇദ്ദേഹം കയറി, അതുകൊണ്ട് രക്ഷപ്പെട്ടു.
അത്രയും മോശമായില്ല. ഇപ്പൊ നമ്മുടെ ബസ്സുകളുടെ കണ്ടീഷനാണ് കുഴപ്പം. നമ്മളെ യാത്ര സുരക്ഷിതമാണ് KSRTC.
പിന്നെ നല്ല നല്ല ബസ്സുകൾ വന്നില്ലേ? എന്നാ നമ്മൾ എനിക്ക് തോന്നുന്നത് ഏകദേശം വന്നതിന് ശേഷമാണ് രണ്ട് കാര്യങ്ങൾ ഭയങ്കരമായിട്ടുണ്ട്. ഒന്ന് നമ്മുടെ ട്രാൻസ്പോർട്ട്, പിന്നെ ഒന്ന് സിനിമയുടെ KSFDCയുടെ ബെസ്റ്റ് തിയേറ്ററുകൾ, നല്ല സുഖകരമായിട്ട് ഏറ്റവും നല്ല പ്രൊജക്ഷൻ ഇപ്പോഴും KSFDC തിയേറ്ററാണ് പ്രൊജക്ഷൻ. സിനിമയ്ക്ക് തന്നെ ഒരു ഉണർവുണ്ടായി. അതുപോലെ ബസ്സുകൾ തന്നെ നമ്മളിപ്പോഴും ആ പച്ചയും വെള്ളയും അടിച്ച് നടന്നിരുന്നില്ല. ഇപ്പോൾ വോൾവോ, ലോഡ് ഫോർ ബസ് എല്ലാം വന്നില്ലേ? ഇപ്പം കിടന്ന് ബാംഗ്ലൂർ പോവല്ലേ, സ്ലീപ്പർ ഒന്നുമില്ലേ, വരാൻ പോണു.
എത്ര നാളെ സ്ലീപ്പർ ബസ് ഉണ്ടല്ലോ.
അച്ചീവ്മെന്റ് ഒന്നുമല്ല കാര്യം, ഒരു കമ്മിറ്റ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. Hats off to my minister. Okay.
Thank you, thank you.
അത് തന്നെ, ഇതെല്ലാം ഗംഭീരമായല്ലോ. അത് നമുക്കെല്ലാം സന്തോഷം, നമുക്ക് അഭിമാനമാണ്.
അപ്പൊ എല്ലാവർക്കും നന്ദി. ഞാൻ പറഞ്ഞില്ല, നിങ്ങൾ സമയം തന്ന്.